നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ ഇന്നലെ Benfica എ എസ് മൊണാക്കോയെ തോൽപ്പിക്കുമ്പോൾ കിടിലൻ പ്രകടനമാണ് Angel Di Maria നടത്തിയത്. ഇരട്ട അസിസ്റ്റുകളുമായിട്ട് അദ്ദേഹം മിന്നിക്കത്തി എന്ന് മാത്രമല്ല, മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം യുവേഫയുടെ ടെക്നിക്കൽ ഒബ്സർവർ പാനൽ സമ്മാനിച്ചത് അങ്ഹേൽ ഡി മരിയക്കായിരുന്നു. ഇന്നലത്തെ ഇരട്ട അസിസ്റ്റുകളോടുകൂടി UEFA Champions League ഇന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ കൊടുക്കുന്നവരുടെ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു Angel Di Maria. അദ്ദേഹം സാക്ഷാൽ Leo മെസ്സിയെ മറികടന്നിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്ന സി ആർ സെവന് തൊട്ടുപുറകിൽ ഒറ്റ അസിസ്റ്റിന്റെ മാത്രം കുറവാണ് ഇപ്പോൾ സി ആർ സെവനേക്കാൾ അങ്ഹേൽ ഡി മരിയക്കുള്ളത്. ഇനിയും ഈ സീസണിൽ ലീഗ് ഘട്ടത്തിൽ തന്നെ മത്സരങ്ങൾ ബാക്കിയുണ്ട് എന്നിരിക്കെ Cristiano Ronaldo യുടെ റെക്കോർഡ് സേഫ് അല്ല എന്നർത്ഥം. ഇന്നലത്തെ ഇരട്ട അസിസ്റ്റുകളോടുകൂടി അങ്ഹേൽ ഡി മരിയയുടെ പേരിൽ UEFA Champions League ഇൽ നാൽപ്പത്തിയൊന്ന് അസിസ്റ്റുകളായിരിക്കുന്നു. നാൽപ്പത് അസിസ്റ്റുകളാണ് Leo Messi UEFA Champions League ഇൽ നേടിയിരുന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാം സ്ഥാനം ഇപ്പോൾ നഷ്ടമായി. Di Maria രണ്ടാമതെത്തി. ഒന്നാമതുള്ള Cristiano Ronaldo ക്ക് നാൽപ്പത്തിരണ്ട് അസിസ്റ്റുകളാണ്. സോ സി ആർ സെവന്റെ റെക്കോർഡിന് തൊട്ടരികിലെത്തിയിരിക്കുന്നു Angel Di Maria എന്നർത്ഥം. ഈ സീസണിൽ തന്നെ ആ റെക്കോർഡ് തകർന്നു വീഴാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് UCLൽ ഏറ്റവും അധികം അസിസ്റ്റ് നൽകിയവരുടെ ആ ലിസ്റ്റ് ഒന്ന് നോക്കിയാൽ സി ആർ സെവൻ ഒന്നാമത് നാൽപ്പത്തിരണ്ട് അസിസ്റ്റുകൾ, രണ്ടാമത് Angel Di Maria നാൽപ്പത്തൊന്ന് അസിസ്റ്റുകൾ, മൂന്നാമത് Leo Messi നാൽപ്പത് അസിസ്റ്റുകൾ, നാലാമത് നെയ്മർ ജൂനിയർ മുപ്പത്തി മൂന്ന് അസിസ്റ്റുകൾ, അഞ്ചാമത് റയാൻ ഗിഗ്സ് മുപ്പത്തി ഒന്ന് അസിസ്റ്റുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.